لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും നന്മകളെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും നന്മകളെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും ഇസ്സത്തുമെല്ലാം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും ഇസ്സത്തുമെല്ലാം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ഉമ്മാന്റെ കണ്ണീര് എന്ന് പറയുന്നത് അത് അത്ഭുതമാണ്.
ഉമ്മാന്റെ കണ്ണീര് എന്ന് പറയുന്നത് അത് അത്ഭുതമാണ്.
മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈസാ നബിയോടൊക്കെ പറഞ്ഞത് ആ ഒരു വാക്കാണ്, ഉമ്മ എന്ന് പറയുന്ന സ്നേഹസാഗരം.
മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈസാ നബിയോടൊക്കെ പറഞ്ഞത് ആ ഒരു വാക്കാണ്, ഉമ്മ എന്ന് പറയുന്ന സ്നേഹസാഗരം.
നമുക്കറിയാം,
നമുക്കറിയാം,
അബ്ദുറഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ
അബ്ദുറഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ
ആ ഒരു ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ പറ്റിപ്പോയ ഒരു അബദ്ധമാണ്.
ആ ഒരു ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ പറ്റിപ്പോയ ഒരു അബദ്ധമാണ്.
ആ ഒരു അബദ്ധത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വേണ്ടി
ആ ഒരു അബദ്ധത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വേണ്ടി
ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോ അതിന് വിധിക്കുകയും ആ ഒരു വധശിക്ഷയ്ക്ക് വേണ്ടി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോ എത്രയായാലും ഉമ്മ എന്ന് പറയുമ്പോ ഉമ്മക്ക് പകരം വെക്കാൻ മറ്റൊരാളും ഉണ്ടാകില്ല.
ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോ അതിന് വിധിക്കുകയും ആ ഒരു വധശിക്ഷയ്ക്ക് വേണ്ടി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോ എത്രയായാലും ഉമ്മ എന്ന് പറയുമ്പോ ഉമ്മക്ക് പകരം വെക്കാൻ മറ്റൊരാളും ഉണ്ടാകില്ല.
ആ ഉമ്മയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച് നമ്മളെല്ലാവരും, നമ്മളെന്നല്ല ചില ആളുകൾ അദ്ദേഹത്തിന് കോമാളിയെന്നും അദ്ദേഹം എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചിരുന്ന ആ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വേണം പറയാൻ ഏറ്റവും നല്ല നന്മ മരം, ഏറ്റവും നല്ല നന്മ മരമെന്ന്.
ആ ഉമ്മയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച് നമ്മളെല്ലാവരും, നമ്മളെന്നല്ല ചില ആളുകൾ അദ്ദേഹത്തിന് കോമാളിയെന്നും അദ്ദേഹം എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചിരുന്ന ആ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വേണം പറയാൻ ഏറ്റവും നല്ല നന്മ മരം, ഏറ്റവും നല്ല നന്മ മരമെന്ന്.
ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു മനഃശുദ്ധമുള്ള മനസാക്ഷിയുള്ള മനുഷ്യൻ ആ ഒരു ഉമ്മയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ആ ഒരു ഉമ്മയെ ചേർത്ത് പിടിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യത്വമുള്ള മനസാക്ഷിയുള്ള മനുഷ്യൻ ആ ഒരു ഉമ്മയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ആ ഒരു ഉമ്മയെ ചേർത്ത് പിടിക്കുകയാണ്.
ആ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഉമ്മക്ക് ആശ്വാസം കൊടുക്കുകയാണ്.
ആ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഉമ്മക്ക് ആശ്വാസം കൊടുക്കുകയാണ്.
അദ്ദേഹത്തിന് കോടിക്കണക്കിന് സമ്പത്തുകൾ ഉണ്ടാകുമ്പോ ആ സമ്പത്തിൽ നിന്ന് ഒരു കോടിയെടുത്ത് മാറ്റുകയും ഞാൻ ആദ്യമിടാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആദ്യമിടുകയും പിന്നീട് ഒരു ബോർഡും പിടിച്ച് വഴിയോരത്തേക്ക് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത് ആ ഒരു ഉമ്മയുടെ കണ്ണുനീര് കണ്ടിട്ടാണ്.
അദ്ദേഹത്തിന് കോടിക്കണക്കിന് സമ്പത്തുകൾ ഉണ്ടാകുമ്പോ ആ സമ്പത്തിൽ നിന്ന് ഒരു കോടിയെടുത്ത് മാറ്റുകയും ഞാൻ ആദ്യം ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആദ്യം ഇടുകയും പിന്നീട് ഒരു ബോർഡും പിടിച്ച് വഴിയോരത്തേക്ക് അദ്ദേഹം ഇറങ്ങി തിരിച്ചത് ആ ഒരു ഉമ്മയുടെ കണ്ണുനീര് കണ്ടിട്ടാണ്.
അപ്പോഴൊന്നും നമ്മളെ കണക്കുള്ള ആരും ഒന്നും മിണ്ടിയിട്ടില്ല.
അപ്പോഴൊന്നും നമ്മളെ കണക്കുള്ള ആരും ഒന്നും മിണ്ടിയിട്ടില്ല.
നമ്മളെ കണക്കുള്ളവരാരും ഒന്നും മിണ്ടാതെ ഒന്നും പറയാതെ തന്നെ ആ പ്രിയപ്പെട്ട സഹോദരൻ ഇറങ്ങിത്തിരിച്ചു.
നമ്മളെ കണക്കുള്ളവരാരും ഒന്നും മിണ്ടാതെ ഒന്നും പറയാതെ തന്നെ ആ പ്രിയപ്പെട്ട സഹോദരൻ ഇറങ്ങി തിരിച്ചു.
ഈ ലോകത്ത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് പാപങ്ങളുടെ അസുഖമായി കിടക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നിമിഷ നേരങ്ങൾ കൊണ്ട് സമ്പാദ്യങ്ങൾ ഉണ്ടായി കൊടുക്കുന്ന പലരും മിണ്ടാതിരുന്നപ്പോഴും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ സഹോദരൻ ഇറങ്ങിത്തിരിക്കുകയും അൽഹംദുലില്ലാ മുപ്പത്തിനാല് കോടിക്കപ്പുറത്ത് പിന്നെ കാശുകൾ അക്കൗണ്ടിലേക്ക് കിട്ടുകയും ചെയ്തു.
ഈ ലോകത്ത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് പാപങ്ങളുടെ അസുഖമായി കിടക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നിമിഷ നേരങ്ങൾ കൊണ്ട് സമ്പാദ്യങ്ങൾ ഉണ്ടായി കൊടുക്കുന്ന പലരും മിണ്ടാതിരുന്നപ്പോഴും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സഹോദരൻ ഇറങ്ങിത്തിരിക്കുകയും അൽഹംദുലില്ലാഹ് മുപ്പത്തിനാല് കോടിക്കപ്പുറത്ത് കാശുകൾ അക്കൗണ്ടിലേക്ക് കിട്ടുകയും ചെയ്തു.
അതിൽ മുൻപന്തിയിൽ നമ്മുടെ മലപ്പുറക്കാരൊക്കെ അൽഹംദുലില്ലാ, മലപ്പുറത്തുള്ള ഒരുപാട് സഹോദരങ്ങൾ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
അതിൽ മുൻപന്തിയിൽ നമ്മുടെ മലപ്പുറക്കാരൊക്കെ അൽഹംദുലില്ലാ മലപ്പുറത്തുള്ള ഒരുപാട് സഹോദരങ്ങൾ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ ഇടയിലും പിന്നെ ചില ആളുകൾ വർഗീയത കുത്തിവെക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ചില ആളുകളുമുണ്ട്.
ഇതിന്റെ ഇടയിലും പിന്നെ ചില ആളുകൾ വർഗീയത കുത്തിവെക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ചില ആളുകളുമുണ്ട്.
എങ്ങനെയായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ.
എങ്ങനെയായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഏതായാലും അൽഹംദുലില്ലാ ആ സമ്പാദ്യം അദ്ദേഹത്തിന്റെ ഇറങ്ങിത്തിരിപ്പ് അത് വിജയിച്ചിരിക്കുകയാണ്.
ഏതായാലും അൽഹംദുലില്ലാ ആ സമ്പാദ്യം അദ്ദേഹത്തിന്റെ ഇറങ്ങിത്തിരിപ്പ് അത് വിജയിച്ചിരിക്കുകയാണ്.
ഉമ്മാന്റെ കണ്ണുനീരെന്ന് പറയുന്നത് അങ്ങനെയാണ്.
ഉമ്മാന്റെ കണ്ണുനീരെന്ന് പറയുന്നത് അങ്ങനെയാണ്.
ആ പ്രിയപ്പെട്ട ഉമ്മ നിറഞ്ഞ കണ്ണുകളോടെ റബ്ബിലേക്ക് ദുആ ചെയ്തു.
ആ പ്രിയപ്പെട്ട ഉമ്മ നിറഞ്ഞ കണ്ണുകളോടെ റബ്ബിലേക്ക് ദുആ ചെയ്തു.
നമ്മളെല്ലാവരും ആ ഉമ്മാന്റെ കവിൾത്തടങ്ങളിലൂടെ ചുക്കുചുളിഞ്ഞ ആ കവിൾത്തടങ്ങളിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീരിന്റെ തുള്ളികൾ നമ്മളൊക്കെ കണ്ടുപോയതാണ്.
നമ്മളെല്ലാവരും ആ ഉമ്മാന്റെ കവിൾത്തടങ്ങളിലൂടെ ചുക്കുചുളിഞ്ഞ ആ കവിൾത്തടങ്ങളിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീരിന്റെ തുള്ളികൾ നമ്മളൊക്കെ കണ്ടുപോയതാണ്.
എന്തിനേറെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂർസീന പർവ്വതത്തിന്റെ മലമുകളിലേക്കൊന്ന് കയറുമ്പോ കാലെന്ന് തെറ്റുമ്പോ അള്ള വിളിച്ചു, ഈസ നബിയെ, ഈസ നബിയെ, ഇനി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കൈകൾ ഉയർത്താൻ നിങ്ങളുടെ ഉമ്മയില്ല.
എന്തിനേറെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂർസീന പർവ്വതത്തിന്റെ മലമുകളിലേക്കൊന്ന് കയറുമ്പോ കാലൊന്ന് തെറ്റുമ്പോ അള്ള വിളിച്ചു, ഈസ നബിയെ, ഈസ നബിയെ, ഇനി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കൈകൾ ഉയർത്താൻ നിങ്ങളുടെ ഉമ്മയില്ല.
ഇനി നിങ്ങൾ സൂക്ഷിക്കണം.
ഇനി നിങ്ങൾ സൂക്ഷിക്കണം.
ഈ അടുത്ത സമയം വരെയും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ നിങ്ങളുടെ ഉമ്മയുണ്ടായിരുന്നു.
ഈ അടുത്ത സമയം വരെയും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ നിങ്ങളുടെ ഉമ്മയുണ്ടായിരുന്നു.
നിങ്ങൾക്ക് വേണ്ടി റബ്ബിലേക്ക് പറയാൻ നിങ്ങളുടെ ഉമ്മയുണ്ടായിരുന്നു.
നിങ്ങൾക്ക് വേണ്ടി റബ്ബിലേക്ക് പറയാൻ നിങ്ങളുടെ ഉമ്മയുണ്ടായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഉമ്മയില്ല.
ഇപ്പൊ നിങ്ങളുടെ ഉമ്മയില്ല.
എനിക്ക് ഈ സമയത്ത് അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
എനിക്ക് ഈ സമയത്ത് അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ആ പ്രിയപ്പെട്ട പെറ്റുമ്മയോളം വരില്ല ഒരാളും, സ്വന്തം ഉമ്മയോളം വരില്ല ഒരാളും.
ആ പ്രിയപ്പെട്ട പെറ്റുമ്മയോളം വരില്ല ഒരാളും, സ്വന്തം ഉമ്മയോളം വരില്ല ഒരാളും.
ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം ഉമ്മയെ പോലെയാകില്ല.
ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം ഉമ്മയെ പോലെയാകില്ല.
ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിലേക്ക് ഉരുകി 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 സ്വന്തം മകനിക്ക് വേണ്ടി ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ മുമ്പിൽ അള്ളാഹു ആ ഉമ്മയെ രക്ഷപ്പെടുത്താൻ, ആ ഉമ്മയുടെ കണ്ണുനീര് മാറ്റാൻ, ആ ഉമ്മയുടെ വേദനയും യാതനയും മാറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരെ എത്തിച്ചു കൊടുത്തു.
ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിലേക്ക് ഒരുങ്ങി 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 സ്വന്തം മകനിക്ക് വേണ്ടി ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ മുമ്പിൽ അള്ളാഹു ആ ഉമ്മയെ രക്ഷപ്പെടുത്താൻ, ആ ഉമ്മയുടെ കണ്ണുനീര് മാറ്റാൻ, ആ ഉമ്മയുടെ വേദനയും യാതനയും മാറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരെ എത്തിച്ചു കൊടുത്തു.
അത് അള്ളാഹുവിന്റെ ഒരു വഴിയാണ്.
അത് അള്ളാഹുവിന്റെ ഒരു വഴിയാണ്.
ബോബിച്ചമണ്ണൂർ എന്ന് പറയുന്ന സഹോദരനെ ഒരു മനുഷ്യന്റെ കോലത്തിൽ സന്തോഷകരമായി അള്ളാഹു എത്തിച്ചു കൊടുത്തു.
ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സഹോദരനെ ഒരു മനുഷ്യന്റെ കോലത്തിൽ സന്തോഷകരമായി അള്ളാഹു എത്തിച്ചു കൊടുത്തു.
അവ ഒരുപാട് ആളുകൾ അതിന്റെ പിന്നാലെ കൂടി.
അവ ഒരുപാട് ആളുകൾ അതിന്റെ പിന്നാലെ കൂടി.
വളരെ സന്തോഷകരമായി ഒരുപാട് പ്രിയപ്പെട്ടവർ, ഇതര മതസ്ഥരായ സഹോദരങ്ങൾ, നല്ലതുപോലെ എല്ലാ മതസ്ഥരും അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷകരമായി ഒരുപാട് പ്രിയപ്പെട്ടവർ, ഇതര മതസ്ഥരായ സഹോദരങ്ങൾ, നല്ലതുപോലെ എല്ലാ മതസ്ഥരും അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുണ്ട്.
അതിന്റെ ഇടയിലും ചില ആളുകൾ വന്നുകൊണ്ട് ചില ചില പെണ്ണുങ്ങൾ, ചില സഹോദരിമാർ വന്നിട്ട് വിഷം കുത്തി നിറയ്ക്കുന്നത് ഈ തൊട്ടടുത്ത് പോലും കണ്ടുപോയി.
അതിന്റെ ഇടയിലും ചില ആളുകൾ വന്നുകൊണ്ട് ചില ചില പെണ്ണുങ്ങൾ, ചില സഹോദരിമാർ വന്നിട്ട് വിഷം കുത്തി നിറയ്ക്കുന്നത് ഈ തൊട്ടടുത്ത് പോലും കണ്ടുപോയി.
ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല പോലും.
ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല പോലും.
എത്രയോ ഹൈന്ദവരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്രയോ ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരൊക്കെ നന്മകളിലൂടെ കടന്നു വന്ന പ്രിയപ്പെട്ട മനുഷ്യനെ സഹായിക്കുമ്പോഴും ഇതുപോലെ വർഗീയത ഈ ഒരു സമയത്തും കുത്തിവെക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല.
എത്രയോ ഹൈന്ദവരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്രയോ ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരൊക്കെ നന്മകളിലൂടെ കടന്നു വന്ന പ്രിയപ്പെട്ട മനുഷ്യനെ സഹായിക്കുമ്പോഴും ഇതുപോലെ വർഗീയത ഈ ഒരു സമയത്ത് കുത്തിവെക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല.
അവർക്ക് ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, ബൽഹും അവല്ല്, നാൽക്കാലികളെക്കാൾ കഷ്ടമെന്ന്.
അവർക്ക് ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, ബൽഹും അവല്, നാൽക്കാലികളെക്കാൾ കഷ്ടമെന്ന്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതായാലും അതവിടെ നിൽക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതായാലും അതവിടെ നിൽക്കട്ടെ.
ആ ഉമ്മാടെ ഒരു പുഞ്ചിരി, മോനിക്ക് ഇത്രയും പൈസയായി എന്ന് പറയുമ്പോ ചേർത്ത് പിടിക്കുമ്പോ ആ ഉമ്മയുടെ ഒരു പുഞ്ചിരി, അതിന് പകരം കൊടുക്കാനൊന്നുമില്ല.
ആ ഉമ്മാടെ ഒരു പുഞ്ചിരി, മോനിക്ക് ഇത്രയും പൈസയായി എന്ന് പറയുമ്പോ ചേർത്ത് പിടിക്കുമ്പോ ആ ഉമ്മയുടെ ഒരു പുഞ്ചിരി, അതിന് പകരം കൊടുക്കാനൊന്നുമില്ല.
നമുക്കൊന്ന് ഓർക്കാം, നമുക്കുമ്മയുണ്ട്.
നമുക്കൊന്ന് ഓർക്കാം, നമുക്കുമ്മയുണ്ട്.
നമ്മുടെ ഉമ്മ നമ്മുടെ മക്കളിൽ ഏതെങ്കിലും ഒരാൾക്കൊരു സങ്കടം വരുമ്പോ ആ അത് അവനിക്കല്ലേ വന്നേന്ന് പറഞ്ഞിട്ട് ഉമ്മ മിണ്ടാതിരിക്കില്ല.
നമ്മുടെ ഉമ്മ നമ്മുടെ മക്കളിൽ ഏതെങ്കിലും ഒരാൾക്കൊരു സങ്കടം വരുമ്പോ അത് അവനിക്കല്ലേ വന്നേന്ന് പറഞ്ഞിട്ട് ഉമ്മ
ആ മക്കളെ ഓർത്തുകൊണ്ട് ഉമ്മ ഉരുകി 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 സങ്കടത്തിലും വേദനയിലുമായി ആ ഉമ്മ കഴിഞ്ഞുകൂടാറില്ലേ?
ആ മക്കളെ ഓർത്തുകൊണ്ട് ഉമ്മ ഉരുകി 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 സങ്കടത്തിലും വേദനയിലുമായി ആ ഉമ്മ കഴിഞ്ഞുകൂടാറില്ലേ?
ആ മകന്റെ ആ സങ്കടം മാറുന്നതുവരെ ആ പ്രിയപ്പെട്ട ഉമ്മ കരയാറുണ്ട്.
ആ മകന്റെ ആ സങ്കടം മാറുന്നത് വരെ ആ പ്രിയപ്പെട്ട ഉമ്മ കരയാറുണ്ട്.
ആ മകന്റെ സങ്കടം മാറുന്നത് വരെ ആ ഉമ്മ വിഷമപ്പെടാറുണ്ട്.
ആ മകന്റെ സങ്കടം മാറുന്നത് വരെ ആ ഉമ്മ വിഷമപ്പെടാറുണ്ട്.
ആ മകന്റെ വേദനകളും ദുഃഖങ്ങളും മാറുന്നത് വരെ ആ ഉമ്മ വല്ലാതെ വിഷമപ്പെട്ട് കരഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാറുണ്ട്.
ആ മകന്റെ വേദനകളും ദുഃഖങ്ങളും മാറുന്നത് വരെ ആ ഉമ്മ വല്ലാതെ വിഷമപ്പെട്ട് കരഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാറുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക.
നല്ലതുപോലെ നമ്മൾ മുന്നോട്ട് വരുമ്പോ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് റഹ്മത്തുകൾ ചൊരിക്കും, അള്ളാഹു സന്തോഷം ചൊരിക്കും.
നല്ലതുപോലെ നമ്മൾ മുന്നോട്ട് വരുമ്പോ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് റഹ്മത്തുകൾ ചൊരിക്കും, അള്ളാഹു സന്തോഷം ചൊരിക്കും.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
ആ ഉമ്മയുടെ കരങ്ങളെ പോലെ ശക്തിയാർന്ന കരങ്ങളൊന്നുമില്ല.
ആ ഉമ്മയുടെ കരങ്ങളെ പോലെ ശക്തിയാർന്ന കരങ്ങളൊന്നുമില്ല.
ഞാനതാണ് പറഞ്ഞു വെച്ചത്. ഈസ നബിയോട് അള്ള പറഞ്ഞത്, ഈസ നബിയെ വീഴും, സൂക്ഷിക്കണം, ഇനി ഉമ്മയില്ല, ആ ഉമ്മാന്റെ കരങ്ങൾ ഇനിയില്ല, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു പോയെങ്കിൽ, ഇത് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോട് പറയാ, ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുമ്പോ അവർക്കൊരുപാട് സ്നേഹം കൊടുക്കണം, അവരെ പൊന്നുപോലെ നോക്കണം, അവരെ ചേർത്തു പിടിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരണം.
ഞാനതാണ് പറഞ്ഞു വെച്ചത്. ഈസ നബിയോട് അല്ലാഹ് പറഞ്ഞത്, ഈസ നബിയെ വീഴും, സൂക്ഷിക്കണം, ഇനി ഉമ്മയില്ല, ആ ഉമ്മാന്റെ കരങ്ങൾ ഇനിയില്ല, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു പോയെങ്കിൽ, ഇത് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോട് പറയാ, ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുമ്പോ അവർക്കൊരുപാട് സ്നേഹം കൊടുക്കണം, അവരെ പൊന്നുപോലെ നോക്കണം, അവരെ ചേർത്തു പിടിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരണം.
അവിടെയാണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
അവിടെയാണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ കേൾക്കാനും പഠിക്കാനും അല്ലാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ കേൾക്കാനും പഠിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഉമ്മയും ബാപ്പയും വിട പറഞ്ഞു പോയവരുണ്ടെങ്കിൽ നമുക്ക് തീരാത്ത നഷ്ടം തന്നെയാണ്, അതിനപ്പുറത്തോട്ട് ഒരു മാറ്റവുമില്ല.
ഉമ്മയും ബാപ്പയും വിട പറഞ്ഞു പോയവരുണ്ടെങ്കിൽ നമുക്ക് തീരാത്ത നഷ്ടം തന്നെയാണ്, അതിനപ്പുറത്തോട്ട് ഒരു മാറ്റവുമില്ല.
അതുകൊണ്ട് വിട പറഞ്ഞവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്ത് ആ പ്രിയപ്പെട്ട നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യും.
അതുകൊണ്ട് വിട പറഞ്ഞവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്ത് ആ പ്രിയപ്പെട്ട നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യും.
കാരണം ആ കരങ്ങൾക്ക് വലിയ ബലമാണ്, ആ കരങ്ങൾക്ക് വലിയ ശക്തിയാണ്.
കാരണം ആ കരങ്ങൾക്ക് വലിയ ബലമാണ്, ആ കരങ്ങൾക്ക് വലിയ ശക്തിയാണ്.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി ഇനി എത്രയും പെട്ടെന്ന് ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് നാട്ടിലെത്താനും ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ആ ചുക്കുചുളിഞ്ഞ കവിൾത്തടത്തിൽ മുത്തം കൊടുക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി ഇനി എത്രയും പെട്ടെന്ന് ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് നാട്ടിലെത്താനും ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ആ ചുക്കുചുളിഞ്ഞ കവിൾത്തടത്തിൽ മുത്തം കൊടുക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു അർഹമായ സന്തോഷം കൊടുക്കട്ടെ.
അല്ലാഹു അർഹമായ സന്തോഷം കൊടുക്കട്ടെ.
അള്ളാഹു ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.